ഇപ്പം ഫുട്ബോളിലേക്കാണ്, ടീം ഓണറാണ്. ഇതിപ്പം ലിസ്റ്റിന്റെ ടീമിന്റെ ഇതിന്റെ ബ്രാൻഡ് അംബാസിഡർ കൂടിയാണ്. ആഹ് എങ്ങനെ കാണുന്നു ഈ ഒരു ചേഞ്ച്? പണ്ട് I P എല്ലിലൊക്കെയാണ് നമ്മൾ നമ്മൾ നോർമലി ഷാറൂഖും അങ്ങനെ ഓരോ വലിയ വലിയ സ്റ്റാർസൊക്കെ ബോളിവുഡിൽ സ്പോർട്സിലേക്ക് വരുന്നത്. നമ്മുടെ കൊച്ചു കേരളത്തിലും തുടക്കമാവുകയാണ്.
എല്ലാവർക്കും നമസ്കാരം. ആഹ് ഒരുപാട് സന്തോഷമുള്ള കാര്യമാണ്. സ്പോർട്സ് ചെറുപ്പം മുതലേ വളരെ വളരെ ആഹ് ഇഷ്ടമുള്ള ഒരാളാണ്. ആഹ് ഫുട്ബോൾ വളരെ ആഹ് പ്രിയപ്പെട്ട ഒരു കാര്യമാണ്. ആഹ് ചെറുപ്പത്തിൽ എപ്പോഴും ഫുട്ബോൾ കളിച്ചുകൊണ്ടിരുന്ന ഒരാളാണ്. അപ്പോൾ Football Base ചെയ്ത് സിനിമകൾ ചെയ്യണമെന്ന് എൻ്റെ ഭയങ്കര വലിയ ആഗ്രഹമായിരുന്നു. പക്ഷേ ആക്ച്വലി ഈ സൂപ്പർ ലീഗിൻ്റെ ഈ കോൺസെപ്റ്റ് തന്നെ വളരെ ആ, നല്ലതാണെന്ന് ഞാൻ പറയുള്ളൂ. വേറെ ഒന്നുമല്ല, ഇപ്പോഴത്തെ ആ, വളർന്നു വരുന്ന യുവാക്കൾ സ്പോർട്സിലേക്ക് കൂടുതൽ ഫോക്കസ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവരുടെ ആ, വളരെ വലിയൊരു ഇനീഷ്യേറ്റീവാണ് നമ്മുടെ പുതിയ ജനറേഷൻ. നമുക്ക് അതിനൊരു അവസരം കുറേ നാളുകളായിട്ട് നമ്മുടെ നാട്ടിലൊന്നും ഉണ്ടായിരുന്നില്ല. അത് ഫുട്ബോൾ ആയിക്കോട്ടെ, ക്രിക്കറ്റ് ആയിക്കോട്ടെ, ഏത് സ്പോർട്ടും ആയിക്കോട്ടെ, ഇതേപോലുള്ള ലീഗ്.